ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് കേക്ക് ഡെലിവറിയിൽ നിന്നാണ്. രാവിലെ ഷോപ്പിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ഒന്ന് രണ്ട് പ്ലം കേക്ക്സിന് ഓർഡർ ഉണ്ടായിരുന്നു. അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി ഈ പയ്യനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ കേക്ക് ഓർഡർ ചെയ്തത്. കാരണം എന്ന് വെച്ചാൽ അവൻ എപ്പം നമ്മുടെ കയ്യിൽ നിന്ന് കേക്ക് വാങ്ങിച്ചാലും രണ്ടെണ്ണം വാങ്ങിക്കും. ഒന്ന് അവൻ്റെ വൈഫിൻ്റെ ഹൗസിലേക്കും ഒന്ന് അവൻ്റെ വീട്ടിലേക്കും. അപ്പോൾ അത് രണ്ടും നമ്മൾ ഡെലിവറി ചെയ്തു. പിന്നെ നമ്മൾ തിരിച്ച് ഷോപ്പിലേക്ക് വരാണ് കേട്ടോ. ഈ ഒരു പ്ലേസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ ഒട്ടും വീടുകളൊന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. ഇപ്പം അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ വീട് എണ്ണിത്തീരാൻ പറ്റാത്ത അത്രയും വീടുകളായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വവ്വാക്കാവിലായിരുന്നു നമുക്ക് കേക്ക് ഡെലിവറി ഉണ്ടായിരുന്നത്. ഏകദേശം അത് കഴിഞ്ഞു. പിന്നെ നേരെ ഷോപ്പിലേക്ക് പോയി. പിന്നെ കുറച്ച് ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു. മുട്ട വാങ്ങിക്കണം. പിന്നെ അനുവിന് തീരെ സുഖമില്ലായിരുന്നു. അപ്പോൾ കുറച്ച് ടാബ്ലറ്റ്സ് ഒക്കെ വാങ്ങിക്കാനും പോയി. ഷോപ്പിലേക്ക് വന്നിട്ട് ഇതാ ഇതേപോലെ നമുക്കൊരു ചെറിയ 2-3 കേക്കിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അതിൻ്റെ സ്പോഞ്ചൊക്കെ ഒന്ന് അടിച്ച് വെച്ചിട്ട് ക്രീം കൊണ്ട് പ്രത്യേകിച്ച് ഡിസൈനൊന്നും കൊടുക്കുന്നില്ല. അപ്പോൾ പൊടിയിട്ട് ഈ ഒരു കേക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ബേബി ഗേളിൻ്റെ പ്രിൻ്റ് അതിന് മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ആ ഒരു പൊടി ഒന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ അതിനുശേഷം അനു പറഞ്ഞു ഒരു 2-3 ഫോണ്ടൻ ഫ്ലവേഴ്സ് കൂടി വെച്ച് കൊടുക്കാൻ. അപ്പോൾ ആ ഒരു ഫോണ്ടൻ ഫ്ലവേഴ്സ് കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. ഫൈനൽ ലുക്ക് ഇതാണ് കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു കേക്ക് ഡെലിവറി ചെയ്യാനായിട്ടാണ് കേട്ടോ പോകുന്നത്. 6-ന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ തിരക്ക് കാരണം ഒരു അരമണിക്കൂർ ഡിലേ ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ചധികം പർച്ചേസ് ഉണ്ടായിരുന്നു. കുറച്ച് ഹാമ്പേഴ്സിൻ്റെ സാധനങ്ങൾ, ചോക്ലേറ്റ്സ് ഒക്കെ കളക്ട് ചെയ്യണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രാഫ്റ്റിൻ്റെ ഷോപ്പിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് അതൊക്കെ കളക്ട് ആക്കി. അതാണ് നമുക്കൊരു ആനിവേഴ്സറിയുടെ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റാക്കണം. വലിയ ഹാമ്പറൊന്നുമല്ല, ചെറുതാണ്. ആനിവേഴ്സറി അല്ല, ബർത്ത്ഡേ ആണ്. വൈഫിൻ്റെ ബർത്ത്ഡേക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് വാങ്ങി ഞാൻ വീട്ടിൽ വന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ രാവിലെ കുറച്ചധികം പ്രിൻറ്റുകൾ വേണമായിരുന്നു. ആ പ്രിൻ്റ് എടുക്കാൻ വന്നു. ഇനി ഈ ഒരു ചേട്ടനുണ്ട് കേട്ടോ, കുറേ വർഷങ്ങളായിട്ട് അറിയാവുന്നതാണ്. പുള്ളിക്ക് ഇതാ ഇതേപോലെ, പുള്ളി തമിഴ്നാട്ടിലെവിടെയാണ് കേട്ടോ. പുള്ളി ഇവിടെ സ്ഥിരം വരുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ പ്ലം കേക്ക്സ് ഒക്കെ വാങ്ങിക്കാൻ വന്നതാണ്. പുള്ളിക്ക് നമ്മളൊരു പ്ലം കേക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ആ ഒരു ഹാമ്പറും ഡെലിവറി ചെയ്യാനായിട്ട് പോയി. അവിടെ ചെന്നു സർപ്രൈസായിട്ട് കൊടുത്തിട്ട് വീഡിയോസൊക്കെ എടുക്കണമെന്ന് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ എഡിറ്റ് ചെയ്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അവർക്ക് സ്റ്റാറ്റസ് വെക്കാൻ വേണ്ടിയിട്ട് എഡിറ്റ് ചെയ്ത വീഡിയോ ആണ്. പിന്നെ നമ്മൾ നേരെ ഇത് കാമ്പിശ്ശേരി ആ ഒരു പ്ലേസിലേക്കായിരുന്നു കൊടുക്കേണ്ടത്. ഇവിടെ നമുക്ക് സ്ഥിരം കസ്റ്റമറുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇത് അവിടെ നമ്മൾ കൊണ്ടുവന്ന് സർപ്രൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അടുത്തൊരു കേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വന്നതാണ് കേട്ടോ. രാവിലെ ഒരു ഫോട്ടോഷൂട്ടിന് വേണ്ടി ഒരു ബേബിക്ക് വിളിച്ചിരുന്നു, ഒരു കേക്ക് ചെയ്യാവോ എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ വഴിയാണ് വിളിച്ചത്. അപ്പം പറ്റില്ല എന്ന് പറയാനും എനിക്ക് വയ്യ. പക്ഷേ ടൈം എന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ ടൈമേ ഉള്ളായിരുന്നു. എങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്ന മാക്സിമം നമ്മൾ ചെയ്തു. പക്ഷേ കൂളിംഗ് ഒട്ടും കിട്ടാത്തൊരു കേക്കായിരുന്നു ഇത്. എനിക്ക് ആക്ച്വലി ഇത് ഡെലിവറി ചെയ്യാൻ നല്ല പേടിയുണ്ടായിരുന്നു. ഒരു 8-9 കിലോമീറ്ററിന് മേളിൽ, 9 അല്ല, ഒരു 13 കിലോമീറ്റർ അടുത്തോളം നമുക്കിത് ഡെലിവറി ചെയ്യണമായിരുന്നു. ഡെലിവറി ചെയ്യുന്ന ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഇത് എന്തെങ്കിലും ഫ്ലോപ്പ് ആകുമോയെന്ന്. പക്ഷെ എന്തായാലും പടച്ചോൻ്റെ സഹായം കൊണ്ട് യാതൊരു പ്രശ്നവും ഇല്ലാതെ കേക്ക് നമ്മൾ സേഫായിട്ട് നമ്മൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ തന്നതിൽ ഇതാ ഇതേപോലെ ഒരു പീച്ചും പിങ്കും ഒക്കെ കലർന്നൊരു ഫ്ലവറിൻ്റെ ഷെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഫൈനലി ലുക്ക് ഇതാ ഇങ്ങനെയായിരുന്നു കേട്ടോ കേക്കിൻ്റെത്. അപ്പോൾ അതും നമ്മൾ ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പോകുന്നത്. ഒന്നാമത് ഇപ്പോഴത്തെ റോഡിൻ്റെ കണ്ടീഷൻ, പിന്നെ ഇത്രയും ലോങ്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തുന്നത് വരെ എനിക്ക് നല്ലൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. എത്തി കസ്റ്റമറിൻ്റെ കയ്യിൽ സേഫായിട്ട് അത് എത്തിച്ചപ്പോഴാണ് കേട്ടോ ആ ഒരു ടെൻഷൻ അങ്ങ് മാറി കിട്ടിയത്. അതായത് ഈ റോഡിന് അപ്പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. അവരത് ഇവിടെയാണ്, ഈ കൊടിയിൽ റെസിഡൻസിയിലാണ് കേട്ടോ അവർ സ്റ്റേ ചെയ്തിരുന്നത്. പിന്നെ നമ്മുടെ റോഡിന് ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് കസ്റ്റമറിനെ വിളിച്ചു. അപ്പോൾ തിരിച്ചു വരുന്ന വഴിക്കാണ് കേട്ടോ ഒരാൾ പെട്രോൾ തീർന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അപ്പം പുള്ളി ഇങ്ങനെ പെട്രോൾ വാങ്ങി തരാമോ എന്നൊക്കെ ചോദിച്ചു. ഞങ്ങൾ പെട്രോൾ വാങ്ങി ഒരു ഏകദേശം ഒരു 2-3 മിനിറ്റിനുള്ളിൽ ഞങ്ങൾ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു വന്ന് ആളെങ്ങോട്ട് പോയി എന്നറിയില്ല. അപ്പോൾ എവിടെയാണോ യാതൊരു, ഞങ്ങളൊരു 3 റൗണ്ടോളം അവിടെ കറങ്ങി. എന്തായാലും ഞങ്ങൾ വരുന്ന വഴിയിലേക്ക് ആ ആൾക്ക് വരാൻ പറ്റും. പക്ഷേ ഞങ്ങൾ കുറേ നേരം നോക്കിയിട്ട് പോലും പുള്ളി കണ്ടില്ല. അപ്പോൾ ആദ്യമായിട്ടൊരു സഹായം ചെയ്യാമെന്ന് വിചാരിച്ചു. അത് അതിഗംഭീരമായിട്ട് ചീറ്റിപ്പോയി. ഈ ഒരു സ്ഥലത്തായിരുന്നു കേട്ടോ ആൾ നിന്നത്. പക്ഷേ തിരിച്ച് 2-3 റൗണ്ട് വന്നിട്ടും കണ്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ തിരിച്ച് ഷോപ്പിലേക്ക് പോവുമായിരുന്നു ചെയ്തത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye.